പതിറ്റാണ്ടുകൾ കാലപ്പഴക്കമുള്ള പുതുപൊന്നാനി ഗവൺമെന്റ് ഫിഷറീസ് LP സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോടെ മൂന്ന് നിലയിലുള്ള ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ചു. കേരള ന്യൂനപക്ഷ വഖഫ് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ വലിയൊരു പങ്ക് നമുക്ക് ഇതിൽ ലഭ്യമായിട്ട്, കാരണം ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മളെടുത്ത എസ്റ്റിമേറ്റ് ആ പണം തികയാതെ വന്നപ്പോഴാണ് സന്ദർഭോചിതമായിട്ടുള്ള നഗരസഭയുടെ ഇടപെടലുണ്ടാവുകയും കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പണം നഗരസഭ തന്നെ മുടക്കാമെന്ന് ഏൽക്കുകയും അങ്ങനെയാണ് നമുക്ക് ഈ കെട്ടിടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതല്ലെങ്കിൽ നമുക്കിത് വഴിയിൽ വെച്ച് ഈ ഒരു പ്രൊജക്റ്റ് നിന്നു പോകുമായിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായിട്ടുള്ള നിരവധിയായ പദ്ധതികൾ നേരിട്ട് തന്നെ ഇപ്പോൾ സർക്കാർ നടത്തുന്നു. കാരണം കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിട്ടുള്ള സ്കോളർഷിപ്പുകൾ, ഇപ്പോൾ പ്രൈമറി വിദ്യാലയങ്ങൾക്കുള്ള സ്കോളർഷിപ്പുകൾ അതെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിർത്തൽ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ന്യൂനപക്ഷ വകുപ്പ് നേരിട്ട് തന്നെ അത്തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 1.25 ലക്ഷം ആളുകൾക്കാണ് നമ്മൾ കഴിഞ്ഞ വർഷം സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് സമയബന്ധിതമായി പൂർത്തീകരിച്ചത്.
നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. PMJVK പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതവും നഗരസഭാ വിഹിതവും വകയിരുത്തി 2 കോടി 67 ലക്ഷം രൂപ അടങ്കലിലുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഉപ്പാല, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ, പൊതുമരാമത്ത് standing committee chairperson O O Shamsu, assistant educational officer Bindu, ward councillor Badusha തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മുഹമ്മദ് ബഷീർ സ്വാഗതവും പ്രധാനാധ്യാപകൻ സുനിൽ കുമാർ നന്ദിയും പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.